രണ്ടായിരത്തി ഇരുപത്തിനാല് ജാനുവരി മാസം മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മുപ്പത്തൊന്നാം തീയതി വരെയൊക്കെയുള്ള ഫലങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നത്. Revathi നക്ഷത്രം മീനൻ രാശിയിൽപ്പെടുന്ന നക്ഷത്രമാണ് Revathi നക്ഷത്രം. ഈ നക്ഷത്രക്കാർക്ക് രണ്ടാം ഭാവത്തിലാണ് വ്യാഴം ഇപ്പോൾ നിൽക്കുന്നത്. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മാസം ലാസ്റ്റ് മെയ് ഒന്ന് വരെ വ്യാഴം രണ്ടിലാണ് നിൽക്കുന്നത്, രണ്ടാം ഭാവത്തിൽ. അത് കഴിഞ്ഞാൽ വ്യാഴം മൂന്നാം ഭാവത്തിലേക്കാണ് വരുന്നത്. അപ്പം മൂന്നാം ഭാവത്തിലേക്ക് വ്യാഴം വരുന്നത് നമുക്ക് ഇത്തിരി സാമ്പത്തികമായ പ്രതിസന്ധികൾ ഉണ്ടാക്കാനായിട്ട് സാധ്യതകളാണ്. ഇവിടെ ഏഴരശനിയുടെ കാലഘട്ടവുമാണ്. ശനീശ്വരൻ പന്ത്രണ്ടിലാണ് നിൽക്കുന്നത്. അപ്പം ശനീശ്വരൻ പന്ത്രണ്ടിൽ നിൽക്കുകയും മൂന്നിലേക്ക് വ്യാഴം മാറുകയും ചെയ്യുമ്പോൾ നമുക്ക് സാമ്പത്തികമായിട്ട് ഇപ്പോൾ മറ്റേ എന്തെങ്കിലും വസ്തുക്കൾ വിൽപ്പനയോ അല്ലെങ്കിൽ വാഹ വീട്, അത് അങ്ങനെയൊക്കെ വാഹനം അതൊക്കെ വാങ്ങാനായിട്ട് നിൽക്കുന്നതാണെങ്കിൽ തടസ്സങ്ങളെയാണ് ഉണ്ടാക്കുക. അപ്പം ഏപ്രിലിന് മുൻപ് ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് ഇത്തിരി കൂടി നല്ലതാണ്. ഏപ്രിൽ മാസത്തോടു കൂടി നമുക്കിത്തിരി ബുദ്ധിമുട്ടുകൾ ധാരാളമായിട്ട് ഉണ്ടാവാനായിട്ടുള്ള സാധ്യതകളുണ്ട്. ഈ ശനി പന്ത്രണ്ടിൽ നിൽക്കുമ്പോൾ തന്നെ പല കാര്യങ്ങൾക്കും ഇപ്പോൾ തൊഴിൽ, നമ്മുടെ നാട്ടിൽ തന്നെ ഇപ്പോൾ ഒരു ഉന്നത ഉദ്യോഗസ്ഥന്മാർ നമ്മുടെ മുന്നിൽ നിൽക്കുമ്പോൾ നമ്മുടെ മേൽ ഉദ്യോഗസ്ഥന്മാരിലൂടെ ഉണ്ടാവുന്ന ദോഷങ്ങളുണ്ടാവും. എന്ത് ചെയ്താലും അത് ദോഷമായി കണക്കാക്കും. അവരെപ്പോഴും നമ്മളെ ദേഷ്യപ്പെടാനുമുള്ള കാര്യങ്ങളുണ്ടായിരിക്കും. സ്ത്രീകളെ സംബന്ധിച്ച് അവർ കുടുംബത്തിലെ പ്രശ്നങ്ങളുണ്ട്. ഏഴാം ഏഴാം ഭാവത്തിൽ കേതു നിൽക്കുമ്പോൾ ഭാര്യ ഭർത്താവ് തമ്മിലുള്ള പ്രശ്നങ്ങളുണ്ടാവും. അത് കഴിഞ്ഞിട്ട് ഓഫീസിൽ ചെന്നാൽ അവിടെയും മേലുദ്യോഗസ്ഥന്മാരിലൂടെ ഉണ്ടാവുന്ന പ്രശ്നങ്ങളുണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പം അതൊക്കെ മീനൻ രാശി മത്സ്യങ്ങളുടെ പോലെയല്ലേ, ആ വെള്ളത്തിൽ എങ്ങനെയൊക്കെ കിടന്ന് നമ്മൾ കളിക്കാൻ പറ്റുന്നു അതുപോലുള്ളൊരു സമയം കൂടിയാണ് ഇപ്പോൾ ഈ ഏപ്രിൽ കഴിഞ്ഞാൽ. അത് ഈ ശനി നിങ്ങളുടെ ജാതകത്തിലൊക്കെ ശനീശ്വരൻ നല്ലൊരു സ്ഥാനത്താണെങ്കിൽ ഇങ്ങനെയൊന്നും വരില്ല, ഇതിനൊക്കെ മാറ്റങ്ങളായിട്ട് വരും. പിന്നെ ജാതകത്തിലെ ദശാകാലങ്ങളിൽ വരുന്നൊരു മാറ്റങ്ങളും നമുക്ക് വരുന്നതാണ്. ഇതൊക്കെ ഗോചരാവസ്ഥയിലാണ് പറയുന്നത്. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലില് നമുക്ക് ഗോചരം വരുന്ന വ്യാഴത്തിൻ്റെ മാറ്റങ്ങളെക്കുറിച്ചാണ് നമ്മളിതിൽ പറയുന്നതും. പിന്നെ അതേപോലെ വിദേശത്തേക്ക് പോകുന്ന കുട്ടികളാണെങ്കിലും പെട്ടെന്നൊരു പോക്ക് എന്ന് പറയാനായിട്ട് ഈ ഏപ്രിൽ കഴിഞ്ഞാൽ നടക്കുന്നതല്ല. അപ്പോൾ അവരേക്ക് വ്യാഴക്ഷേത്രത്തിൽ പോവുക, കൃഷ്ണൻ്റെ അമ്പലത്തിൽ പോവുക, പറ്റത്തക്ക വഴിപാടുകളൊക്കെ ചെയ്യുക, മഞ്ഞപ്പട്ടിൽ പിടിപ്പണം സമർപ്പിക്കുക. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അറിഞ്ഞോ അറിയാതെയോ നമ്മളിൽ എന്തെങ്കിലും ദോഷങ്ങളുണ്ടെങ്കിൽ മാറാനാണ് നമ്മൾ ഈ പിടിപ്പണം, എണ്ണാപ്പണം സമർപ്പിക്കുന്നത്. ശിവൻ്റെ അമ്പലത്തിൽ പോവുക, പിന്നിൽ മുന്നിൽ വിളക്ക്, ധാര, രുദ്രാഭിഷേകം കൊടുക്കുക. രുദ്രാഭിഷേകമൊക്കെ രോഗദുരിതങ്ങളെ ഉണ്ടാക്കുന്നുണ്ട്. ഇതിലെ ഞരമ്പ് സംബന്ധമായ രോഗം, കാലുമുണ്ടാവുന്ന രോഗം, ഇതൊക്കെ ഉണ്ട്. അപ്പോൾ അപ്പോൾ ഒരു പതിനൊന്ന് തരം കൂട്ടുമരുന്നുകൾ കൊണ്ടാണ് ഈ അഭിഷേകം തന്നെ നടത്തുന്നത്, രുദ്രാഭിഷേകം. അത് ചെയ്യിപ്പിക്കുക.
പിന്നെ രാഹുവിന് പൂജ കൊടുക്കുക എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂടെ ആ ജന്മത്തിൽ ആ മീനത്തിൽ തന്നെയാണ് രാഹു നിൽക്കുന്നത്. അപ്പം എപ്പോഴും നമുക്ക് സ്കിന്നിന് സംബന്ധമായ രോഗം ഉണ്ടാവും, ഉദരത്തിലെ രോഗം ഉണ്ടാവും, കാലിന്മേൽ രോഗം ഉണ്ടാവും. ഈ രോഗസംബന്ധമായിട്ടുള്ള കാര്യങ്ങളൊക്കെ വളരെ ശ്രദ്ധിക്കുക. കുട്ടികളാണെങ്കിലും ചെറിയ കുട്ടികളാണെങ്കിലും എപ്പോഴും അവർക്ക് ഈ നീർവീഴ്ച, മൂക്കടപ്പ് അങ്ങനെയുള്ള രോഗങ്ങളുണ്ടാവും. അങ്ങനെ എല്ലാ എല്ലാവർക്കും രോഗാവസ്ഥകളൊക്കെ ധാരാളം ഉണ്ടാവാനായിട്ടുള്ള സാധ്യത ഈ Revathi നക്ഷത്രക്കാർക്കുണ്ട്. നമ്മൾ പറഞ്ഞ പോലെ ഈ ശിവൻ്റെ അമ്പലത്തിൽ പോവുകയും അയ്യപ്പ ക്ഷേത്രത്തിൽ പോവുകയും നീരാഞ്ജനം സമർപ്പിക്കുക, രാഹുവിന് പറ്റത്തക്ക വഴിപാടുകൾ ചെയ്യുക. പിന്നെ ദേവീ ക്ഷേത്രത്തിൽ ദേവീ മാഹാത്മ്യം നന്നായിട്ട് പറഞ്ഞ് അർച്ചന ചെയ്യിപ്പിക്കുക. അപ്പോൾ അതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ മൂകാംബികയിലൊക്കെ പോയിട്ട് അർച്ചന നടത്തൽ ഏറ്റവും നല്ലൊരു സമയമാണ് Revathi നക്ഷത്രക്കാരെ സംബന്ധിച്ച്. അവർ ഈ പരിഹാര പൂജകളൊക്കെ ചെയ്ത് നിങ്ങളുടെ ജാതകം കൂടി പരിശോധിച്ച് കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ എല്ലാ ദോഷപരിഹാരങ്ങളും ചെയ്ത് നിങ്ങൾക്ക് ഏറ്റവും നല്ല ശോഭന ഫലങ്ങൾ കിട്ടുന്നതായിരിക്കും.